ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നേരം ഫ്രിഡ്ജിലൊരു സേമിയത്തിൻ്റെ പാക്കറ്റ് കണ്ടു. പാക്കറ്റ് വിഷുവിന് വെച്ചിട്ട് ബാക്കിയുള്ള സേമിയാണ് കേട്ടോ. അപ്പോൾ വറുത്തൊക്കെ വെച്ച സേമിയായിരുന്നു. അപ്പോൾ ഒരു കൊതി തോന്നി, എന്നാൽ അപ്പം പായസം വെച്ചാലോ. അപ്പോൾ ഹസ്ബൻഡ് ഉച്ചയ്ക്ക് പണിയും കഴിഞ്ഞ് വരുമ്പോൾ പാല് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം മറക്കാണ്ട് ഹസ്ബൻഡ് പാല് കൊണ്ടുവന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ വെക്കാം ഒരു പായസം. പായസം വെക്കാനും വലിയ എക്സ്പേർട്ടൊന്നുമല്ല ഞാൻ, ഒരു മൂന്ന് നാല് തവണ വെച്ചിരുന്നേ ഉള്ളൂ. പക്ഷെ എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എൻ്റെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കില്ല ഇതേ. ഞാനപ്പോൾ ഒന്നര പാക്കറ്റ് പാലെടുത്തു. അതിൽ ഞാൻ ഒരു ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു. പാലൊന്ന് തിളപ്പിക്കാൻ വെച്ചു. തിളപ്പിക്കുമ്പം തന്നെ ഞാൻ കുറച്ച് ഗ്രാമ്പുവും ഏലക്കായും ഇട്ടു. അതൊന്ന് തിളച്ച് വന്നേരം ഞാൻ പഞ്ചസാര ഇട്ടു, ആവശ്യത്തിന് പഞ്ചസാര ഇട്ടു. എന്നിട്ട് വറുത്ത് വെച്ച സേമിയ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സേമിയവും കൂടെ ഞാൻ അതിലിട്ടു. നല്ലോണം തിളപ്പിച്ചു. ഇനി ഒന്ന് സേമിയ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിലിടയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. പായസത്തിൽ പഞ്ചസാരേൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പ് ഇട്ടാൽ ആ ബാലൻസ്, മധുരത്തിൻ്റെ ബാലൻസ് കറക്റ്റ് ആവും. അപ്പോൾ അത് കഴിഞ്ഞ് അണ്ടി മുതിരിങ്ങയും കൂടെ വറുത്തിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പശു നെയ്യ് എടുത്തത്. അപ്പോൾ പശു നെയ്യ് ഒന്ന് ചൂടായി കഴിഞ്ഞു. അതിൽ ഞാൻ അണ്ടിയും മുന്തിരിങ്ങയൊക്കെ ഇട്ടു. എന്നിട്ട് അപ്പോഴേക്ക് ഇതൊന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് നല്ലോണം കുറുകിയിട്ടാണ് കേട്ടോ പായസം ഇഷ്ടം. നല്ലോണം കുറുകിയിട്ട് എന്നല്ല, എനിക്ക് അധികം ലൂസായിട്ടുള്ള പായസങ്ങൾ ഇഷ്ടമല്ല. എനിക്ക് നല്ല കുറച്ച് കട്ടിയുള്ള പായസങ്ങളാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ ഈ അണ്ടി മുന്തിരിങ്ങയൊക്കെ ഞാൻ പായസത്തിലേക്ക് ഇട്ടു. എന്നിട്ട് ഒന്നും കൂടെ ഞാൻ തിളപ്പിച്ചു. എന്നിട്ട് മധുരമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ. ഈ സമയം മധുരം കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് മധുരം ഇടാം. എനിക്ക് ഒരുപാട് അങ്ങോട്ട് മധുരം എനിക്കിഷ്ടമല്ല, ഒരു മിനിമം മധുരം എനിക്കിഷ്ടമുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നല്ല കട്ടിയുള്ള പായസം ഇഷ്ടമാണ്. അപ്പോൾ അന്ന് വീട്ടിലാരും ഇല്ലായിരുന്നു. അപ്പോൾ മക്കൾ ഞാനും ഉണ്ടായിരുന്നുള്ളൂ. ഹസ്ബൻഡ് പണിയും കഴിഞ്ഞ് വന്നു, ഒന്ന് പുറത്തൊക്കെ പോയി പോയിട്ടാണ് ഉള്ളത്. ആ സമയത്താണ് കേട്ടോ ഞാൻ ഈ പായസത്തിൻ്റെ പ്രിപ്പറേഷനിൽ ഇറങ്ങിയത്. അപ്പം ഞാനൊന്ന് ആയിക്കഴിഞ്ഞപ്പോൾ ഒന്ന് ടേസ്റ്റൊക്കെ നോക്കലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പായസമൊക്കെ ഇഷ്ടം. ഞാൻ എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒരു പത്ത് വട്ടം ടേസ്റ്റ് നോക്കും കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കി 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 തന്നെ അത് തീരാനാവും, അത് വേറെ കാര്യം. പണ്ടൊക്കെ സേമിയ പായസമായിരുന്നു ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇപ്പം എനിക്ക് പാലടയാണ് കേട്ടോ ഇഷ്ടം. ഈ റെഡിമെയ്ഡ് പാലട വാങ്ങിക്കുന്ന മിക്സ് വാങ്ങിക്കുന്നത് എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഈ വേറെ തന്നെ അട വാങ്ങിയിട്ട് ഇങ്ങനെ പാലൊക്കെ കുറുക്കിയിട്ടുണ്ടാക്കുന്ന പാലടയോടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പണ്ടൊക്കെ സേമിയാണ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇപ്പം അത് മാറിയതാണ്. സേമിയ എനിക്കിഷ്ടമാണ് ഇപ്പോൾ. പക്ഷേ എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം പാലടയാണ്. അതായത് പാല് നന്നായി കുറുകിയിട്ടുള്ള പാലടയാണ് എനിക്ക് എനിക്കിഷ്ടം. എനിക്ക് മിക്സഡ് പാലടയൊന്നും എനിക്കത്ര വലിയ ഇഷ്ടമില്ല.
അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ചേർക്കേണ്ടിക്കും ഞാൻ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ എനിക്ക് കുറച്ചധികം നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏകദേശം എൻ്റെ പായസമൊക്കെ റെഡി. അപ്പോൾ മക്കൾക്കും ഇഷ്ടമാണ് പാലടയും സേമിയ പായസം ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് മക്കൾക്കും. അപ്പം ഞാനൊന്ന് തണിയാൻ വെച്ചു. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ പോക്കാണ്. അപ്പം ഞാനൊരു സെർവിങ് ബൗളിലേക്ക് പായസം മാറ്റി. അപ്പോൾ ഇപ്പം എനിക്കിത് കാണുമ്പം തന്നെ ഇപ്പം തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണിതൊക്കെ. അപ്പം ഞാനിത് മക്കൾ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ, ഇതിൻ്റെ സ്മെല്ലടിച്ചേരേ ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന് ചോദിച്ചേ.
അച്ചു പായസം കുടിച്ചിട്ട് എങ്ങനെയുണ്ട് പറയണേ. കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയണേ. സൂപ്പറാ, രസമുണ്ടാ?
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.